ശശീതരൂർ നിന്നാൽ ജയിക്കും, അത് ഉറപ്പാണ്. ശശീതരൂർ കോൺഗ്രസ്സിലായിരുന്നു, മാറുവാണെന്നുണ്ടെങ്കിൽ സൂപ്പറായിട്ട് ജയിക്കും.
ശശീതരൂർ ബ്രില്യൻ്റാണ്. BJPയിലോട്ട് പോയാൽ എങ്ങനെയാകും എന്നുള്ളത് എനിക്കൊന്നും പറയാനില്ല.
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
UN under state secretary, Congress പ്രവർത്തകൻ, വിശ്വപൗരൻ ശ്രീ ശശീതരൂർ BJPയിലേക്ക് കടന്നു വരുമോ? ശക്തമായ ശ്രുതി കേൾക്കുന്നു. ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക്.
പാർട്ടിക്ക് ഗുണം ചെയ്യും, കോൺഗ്രസിന് ഭീമമായ നഷ്ടമായിരിക്കും. നല്ലൊരു നേതാവിന് കോൺഗ്രസിന് നഷ്ടപ്പെടും. അദ്ദേഹം കൊള്ളാവുന്നൊരു നേതാവാണ്, കേരളത്തിലെ കൊള്ളാവുന്നൊരു നേതാവാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരായ വിദ്യാസമ്പന്നരാണ്. ഒരിക്കലും ഒരു വർഗീയ വിദ്വേഷം വിളമ്പുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേരോട്ടം കൊടുക്കാനായിട്ട് ഒരിക്കലും കേരള ജനത തയ്യാറാവില്ല. ശശീതരൂർ ഈ പാർട്ടിക്ക് കോൺഗ്രസിനകത്ത് നിന്ന് നേടിയെടുത്ത ആ വ്യക്തിത്വം അത് അദ്ദേഹം സ്വയം നശിപ്പിക്കുന്നതാണ് BJPയിലേക്ക് പോകുന്നതോടിൽ സംഭവിക്കാൻ പോകുന്നത്. ഒരിക്കലും അദ്ദേഹത്തിനത് ഒരു നേട്ടമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. പക്ഷേ അധികാരമോഹം മനസ്സിൽ വന്നു കഴിഞ്ഞാൽ പലരും ഇതേപോലെ തന്നെ കോൺഗ്രസിൽ നിന്ന് ചാടിപ്പോയിട്ടുണ്ട്. പക്ഷെ അത് ജനാധിപത്യ ഒരു പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച ഒരാൾക്ക് പെട്ടെന്ന് അങ്ങനെ മാറുന്നത് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുള്ളൂ. ഒരിക്കലും അതുകൊണ്ട് ഗുണം ഉണ്ടാകാൻ പോകുന്നില്ല.
ബുദ്ധിമാനായ ആശയഗംഭീരസ്ഥനായ വളരെ ആശയഗംഭീരമുള്ള ആൾ എന്ന നിലയിൽ അദ്ദേഹം പാർട്ടിക്ക് ഗുണം ചെയ്യില്ലേ?
ഇല്ല, ഒരിക്കലും BJPയിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ആദ്യമേ പറഞ്ഞു, കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരായ വിദ്യാസമ്പന്നരാണ്. ജനാധിപത്യം മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും മുൻപന്തിയിലുള്ളൊരു സ്റ്റേറ്റാണ് നമ്മുടെ കേരളം. അപ്പോൾ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ആ നീക്കം അത് അപകടത്തിലേക്കാണെന്നേ പറയാനുള്ളൂ.
പാർട്ടിയുടെ കാര്യത്തിൽ നമുക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. എല്ലാ പാർട്ടിയും കണക്ക് തന്നെയാണ്. പിന്നെ നല്ല നല്ല കാര്യങ്ങൾ ആര് ചെയ്യണോ അവർക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യുള്ളൂ. ഇപ്പം മോദി ഒരുപാട് ഉപകാരങ്ങൾ എല്ലാവർക്കും ചെയ്യുന്നുണ്ട്. അത് കാരണം മോദിക്ക് സപ്പോർട്ടായിട്ടേ ഞാൻ നിൽക്കുകയുള്ളൂ. അതാണ് ഏറ്റവും നല്ല കാര്യം. പാവങ്ങളുടെ കാര്യത്തിനൊക്കെ പുള്ളി എല്ലാ കാര്യങ്ങളും, ഇപ്പം കൃഷിയുടെ ഇതിനാണെങ്കിലും സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഉപകാരമുണ്ട്. നമ്മൾ പറയാണ്ട് തന്നെ നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ സഹായിക്കണുണ്ട്. അത് നല്ല കാര്യമെന്ന് വിചാരിക്കുന്നു. മോദിക്കേ ഞാൻ സപ്പോർട്ട് ചെയ്യുള്ളൂ എന്താണെങ്കിലും. പാർട്ടിയുടെ പിരിവും പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ആർക്കും കൊടുക്കില്ല. സപ്പോർട്ട് മുഴുവനും കോൺഗ്രസ് ആയിരുന്നു ഞാൻ, അതിപ്പോൾ BJPയിലേക്ക് മാറി.
വളരെ നല്ല കാര്യമാണ്. അദ്ദേഹം വരുമെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. പിന്നെ അദ്ദേഹം ആഗോളതലത്തിൽ അറിയപ്പെടുന്ന ഒരാളാണ്, ഒരു വിഷനുള്ള ആളാണ്, പ്രത്യേകിച്ച് മോദിയെ താല്പര്യമുള്ള ആളാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ രാജ്യം 2047 വികസിത രാഷ്ട്രമാകുമ്പോൾ തീർച്ചയായിട്ടും ശശി തരൂരിനെ പോലെയുള്ള പ്രഗത്ഭരായ ആൾക്കാർ വരികയാണെങ്കിൽ മോഡിയുടെ വിഷനോട് അത് കുറച്ചും കൂടെ എളുപ്പമാകും. അതാണ് എനിക്ക് പറയാനുള്ളത്. പ്രിയ അനീഷ്, അവിടെ
ശശി തരൂർ വരുന്നത് നല്ല കാര്യമാണ്. പിന്നെ ഒരു പാർട്ടിയിലേക്ക് മറ്റൊരു പാർട്ടിയിൽ നിന്ന് ആൾ വരിക എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് നിലവിലെ ഇന്ത്യയുടെ സാഹചര്യത്തിൽ ഇന്ത്യ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അത് എവിടെയാണതിൻ്റെ സാധ്യതകളുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള വരവാണത്. അതിനെ തീർച്ചയായിട്ടും സ്വാഗതം ചെയ്യുന്നു. ഒരു 10 വർഷമായിട്ട് പ്രതിപക്ഷത്തല്ലേ ഇരിക്കുന്നത് കോൺഗ്രസ്. ഇപ്പോൾ ഭരണപക്ഷത്തിരിക്കുന്നത് BJP ആണ്, NDA ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹം അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് വരാൻ സാധിക്കില്ല. അദ്ദേഹത്തിൻ്റെ ആ കഴിവ് രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കണമെങ്കിൽ NDAയുടെ പക്ഷത്ത് വരുന്നതാണ് നല്ലത്.
അദ്ദേഹം നിലകൊണ്ട പ്രസ്ഥാനത്തിനകത്ത് നിന്നാണ് ജനാധിപത്യം മതേതരത്വം എന്ന് ഞാൻ പറഞ്ഞത്. അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം നീങ്ങുകയാണെങ്കിൽ അദ്ദേഹത്തിന് കോൺഗ്രസിനകത്ത് തന്നെ ഓൾ ഇന്ത്യ തലത്തിൽ അദ്ദേഹത്തിന് നല്ല ഒരു ഭാവിയുണ്ട്, നല്ല രീതിയിലേക്ക് എത്താൻ സാധിക്കും. മറിച്ച് അദ്ദേഹം ഇങ്ങനെ ഒരു മറുകണ്ഠം ചാടി BJPയിലേക്ക് പോകുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു അധപ്പതനമായിട്ട് കണക്കാക്കാൻ പറ്റുള്ളൂ.
അദ്ദേഹത്തിന് അർഹമായ സ്ഥാനം കോൺഗ്രസ് പാർട്ടി കൊടുത്തില്ല എന്നുണ്ടോ?
ഇല്ല, കോൺഗ്രസിൻ്റെ ഇങ്ങനെയുള്ള നീക്കങ്ങൾ വരുമ്പോഴാണ് കോൺഗ്രസ് എന്നല്ല മിക്ക രാഷ്ട്രീയക്കാരും നോക്കുന്നത്. അതിൻ്റെ തലപ്പത്തിലിരിക്കുന്ന ജനാധിപത്യ വിശ്വാസികളുണ്ട്, അധികാരമോഹമില്ലാത്തവർ. അവർ വിലയിരുത്തുന്നത് ഇത്തരം നീക്കങ്ങൾ വരുമ്പോൾ അധികാരമോഹത്തിന് വേണ്ടിയിട്ടാണ്, അധികാര സ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ള ആ മോഹമാണ് അദ്ദേഹം ചാടാൻ ശ്രമിക്കുന്നത്. പക്ഷേ അത് ഒരിക്കലും കോൺഗ്രസിനകത്ത് അങ്ങനെയുള്ളവരെ ഇതേവരെ നിലനിന്ന് കണ്ടിട്ടില്ല. അധികാരമോഹം ആഗ്രഹിക്കുന്നവരെല്ലാം പുറത്തു പോയിട്ടുള്ളൂ.
തീർച്ചയായിട്ടും, അതായത് നമ്മൾക്കില്ലാതെ പോയത് സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷമായിട്ട് നമുക്കൊരു ലോങ് വിഷൻ ഇല്ലാതെ പോയി. അതാണ് ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുക എന്ന് പറഞ്ഞാൽ, രാജീവ് ഗാന്ധി തോറ്റു, അവിടെ 68 ഗ്രാമങ്ങളിൽ വൈദ്യുതി എത്തിയിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് സ്മൃതി ഇറാനിക്ക് അദ്ദേഹത്തെ തോൽപ്പിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അത്തരം ഒരു രാഷ്ട്രം എന്ന രീതിയിലേക്ക് ദീർഘവീക്ഷണം ചിന്തിച്ച് സാധാരണ മനുഷ്യന് ഇപ്പോൾ മോഡി ഗവൺമെൻറ് കൊടുത്തിട്ടുള്ള 300 ചില്ലുവാനം പദ്ധതികൾ ഇവിടുത്തെ ഏറ്റവും താഴെയുള്ള മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ്. അതായത് കക്കൂസ് ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഭക്ഷണം അല്ലെങ്കിൽ അരി കൊടുക്കുന്നു, അരി വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് ആ പദ്ധതി. അതുപോലെ വൈദ്യുതി അല്ലെങ്കിൽ ജൽജീവൻ മിഷൻ, ഇതൊന്നും ഇല്ലാത്ത ഏറ്റവും താഴേക്കിടയിലുള്ള മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികളാണ്. 25 കോടി മനുഷ്യരെയാണ് നമ്മൾ ഇപ്പോൾ ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു NDA government. അപ്പോൾ 2047 എന്ന് പറയുന്ന ആ വിഷൻ തീർച്ചയായിട്ടും നമുക്ക് നടപ്പാക്കാൻ BJPക്ക് മാത്രമേ കഴിയൂ. അത് തീർച്ചയായിട്ടും ശശി തരൂരിനെ പോലെ വെറുതെ പ്രതിപക്ഷത്തിരുന്ന് ഇത് ചീന്തിക്കളയാനും ഗെറ്റൗട്ട് നടത്താനും ഉള്ള ആ മാനസികാവസ്ഥ മാറ്റി നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പുനർനിർമ്മാണത്തിന് ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അദ്ദേഹത്തെ കൊണ്ട് പ്രയോജനം ചെയ്യുക കേന്ദ്രത്തിലാണോ കേരളത്തിലാണോ?
കേന്ദ്രത്തിലാണ് അദ്ദേഹത്തെ കൊണ്ട് പ്രയോജനം ചെയ്യുക. കാരണം കേരളം എന്ന് പറയുന്നത് ഈ 75 വർഷം കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും കൂടി നശിപ്പിച്ച് കുളം തോണ്ടിയൊരു സംസ്ഥാനമാണ്. കേരളത്തിൻ്റെ ട്രഡീഷണൽ പോലെയുള്ള ആർട്ട് ഫോമുകളടക്കം എല്ലാം തന്നെ രാഷ്ട്രീയവൽക്കരിച്ചു. അത് ലോങ് വിഷനിൽ നമുക്ക് ചിന്തിക്കാനോ അതിൻ്റെ കാര്യങ്ങൾ ഉണർത്താനോ അല്ലെങ്കിൽ സാധാരണ ജനങ്ങൾ, ഇവിടുത്തെ സാധാരണ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും തന്നെ അവർ ശ്രമിച്ചില്ല. അവർ എന്നും നിലനിൽക്കുന്നത് കേന്ദ്രത്തെ എങ്ങനെ താറടിക്കാം. അത് കോൺഗ്രസ് ഭരിച്ചപ്പോൾ അവർ ചെയ്തു, ഇപ്പോൾ BJP ഭരിക്കുമ്പോൾ അവർ ചെയ്തു. എന്നിട്ട് വാഗ്ദാനങ്ങൾ വെറുതെ നൽകുക, ജനങ്ങൾക്ക് വാഗ്ദാനം നൽകുക, പൈസ ഒന്നുമില്ല. അപ്പോൾ അവരുടെ ധൂർത്തടി മാത്രം. അതായത് കേരളം കമ്മ്യൂണിസ്റ്റുകാർ നശിപ്പിച്ചെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതാണ് ഉണ്ടായത്. കോൺഗ്രസ്സുകാരെ ഭീഷണിപ്പെടുത്തി കേന്ദ്രത്തിൽ നിന്ന് പൈസ മേടിച്ച് അവർ പുട്ടടിച്ചിരുന്നു ഇതുവരെ. അതുകൊണ്ട് തീർച്ചയായിട്ടും കേരളം രക്ഷപ്പെടണമെങ്കിൽ ഇവിടെ BJPയുടെ ഭരണം വരണം. അടുത്ത തെരഞ്ഞെടുപ്പിൽ 5ഓ 6ഓ MP മാരെങ്കിലും നിർബന്ധപൂർവം കേരളത്തിൽ നിന്ന് BJPക്ക് ഉണ്ടാകണം. അങ്ങനെയാണെങ്കിൽ അടുത്ത നിയമസഭയിൽ BJP ആയിരിക്കും കേരളം ഭരിക്കുക.
BJP MP-മാർ കേരളത്തിൽ എവിടെയൊക്കെയാണ് പ്രതീക്ഷ ഉള്ളത്?
BJP എല്ലാ മണ്ഡലങ്ങളിലും പ്രതീക്ഷ. കാരണം നമുക്കറിയാലോ, NDAക്ക് 400 സീറ്റിൽ പ്ലസ് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും സാധ്യത കാണുന്നുണ്ടാവും. പക്ഷെ അതിൽ തന്നെ ഒരു 6-7 മണ്ഡലങ്ങളൊക്കെ ഏത് തരത്തിലും BJPക്ക് വിജയിച്ചു കയറാൻ സാധിക്കും ഇന്നത്തെ സാഹചര്യത്തിൽ. തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന സമയത്ത് കുറേ കൂടെ സാധ്യതകൾ ഉണ്ടാകും. കാരണം ഇതല്ലേ ട്രെൻഡ്. ഇപ്പോൾ ഇത് ഇപ്പോൾ തുടങ്ങിയതൊന്നുമല്ല. നിങ്ങളിപ്പോൾ ഈ ചോദ്യം ശശി തരൂരിൻ്റെ കുറച്ച് മുൻപ് നിങ്ങൾ നോക്കിയാലോ, ഇപ്പോൾ അൽഫോൺസ് കണ്ണന്താനായാലും അനിൽ ആൻ്റണി ആയാലും ഇപ്പോൾ PC George ആയാലും അബ്ദുള്ള കുട്ടി ആയാലും കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ പ്രതിഭ തെളിയിച്ചിട്ടുള്ളവർ അവരൊക്കെ തന്നെ BJPയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ട്രെൻഡ് സെറ്ററാണ്. അതിൽ നിന്ന് ശശി തരൂരിന് ഒരു പക്ഷേ ഒഴിഞ്ഞു നിൽക്കാനാവില്ല എന്ന് തോന്നുന്നു.
ശ്രീ PC George വരുന്നത് BJPക്ക് ഗുണകരമാണോ ദോഷകരമായി ബാധിക്കുമോ?
BJPക്കെന്ന് മാത്രമല്ല, അത് നമ്മുടെ കേരള രാഷ്ട്രീയത്തിന് നല്ലതാണത്. കാരണം മൂന്ന് മുന്നണികളെയും ഇല്ലാതെ ഒറ്റയ്ക്ക് നിന്ന് ജയിച്ചു വന്നിട്ടുള്ള ഒരാളല്ലേ, ജനകീയനായിട്ടുള്ള ആളല്ലേ. പിന്നെ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിലൊക്കെ ചിലപ്പോൾ നമ്മൾ ചില പൊട്ടിത്തെറികളൊക്കെ കാണുന്നുണ്ടായിരിക്കും. അതൊഴിച്ചാൽ പിന്നെ PC George ഇല്ലല്ലോ, ഒറ്റയാനായിട്ടുള്ള രാഷ്ട്രീയക്കാരനാണ്. പക്ഷേ ഇന്ന് അദ്ദേഹം വലിയൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ, ഇന്ത്യയിലെ ലോകത്തന്നെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഗുണം തന്നെ ഉണ്ടായിരിക്കുള്ളൂ, 100%.